നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യത്തെ മാവോയിസ്റ്റുകളെ മുഴുവനായിട്ട് തുടച്ചു നീക്കുമെന്ന് അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. അതിനുവേണ്ട കർശന ഉത്തരവും അമിത്ഷാ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. മാവോയിസ്റ്റുകളോട് മാർച്ചിനുള്ളിൽ കീഴടങ്ങണമെന്നും അല്ലാത്ത പക്ഷം അവരെ കൊല്ലാനുള്ള നിർദ്ദേശം അമിത്ഷാ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് നൽകിയതാണ്. കീഴടങ്ങുന്നവർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അടക്കം കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നക്സലേറ്റുകളുള്ളത് ജാർഖണ്ഡ്, ഒഡീസ മേഖലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ മൊത്തത്തിൽ ഒരു നേരായ വഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി തന്നെ ഇപ്പോൾ റെഡിയാക്കിയത്. തീവ്രവാദികളെ പോലെ തന്നെ ഇവർ രാജ്യത്തിന് ഒരു അപകടകരമാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷായുടെ കർശന നിർദ്ദേശമുണ്ടായിരിക്കുന്നതും അതോടൊപ്പം അമിത്ഷാ തന്നെ ശക്തമായി തന്നെ ഈ മാവോയിസ്റ്റുകളെ അടിച്ചമർത്താൻ വേണ്ടി രംഗത്തിറങ്ങിയത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ത്രിപുര സംസ്ഥാന സർക്കാരുമായി ഉണ്ടാക്കിയ സമാധാന ഉടമ്പടിയെ തുടർന്ന് ത്രിപുരയിൽ തീവ്രവാദികളുടെ വലിയൊരു സംഘം തന്നെ കീഴടങ്ങിയിരിക്കുകയാണ്. അഞ്ഞൂറോളം തീവ്രവാദികളാണ് ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാരിന് മുന്നിൽ കീഴടങ്ങിയത്. National Liberation Front of Tripura, All Tripura Tiger Force എന്നീ തീവ്രവാദ സംഘടനകളിലെ പ്രവർത്തകരാണ് സംസ്ഥാന സർക്കാരിന് മുമ്പിൽ കീഴടങ്ങിയത്. ത്രിപുര മുഖ്യമന്ത്രി ഡോക്ടർ മണിക് സഹായ്ക്ക് മുന്നിൽ ആയുധങ്ങൾ സമർപ്പിച്ചാണ് തീവ്രവാദികൾ കീഴടങ്ങിയതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ത്രിപുര സ്റ്റേറ്റ് റൈഫിൾസ് ഏഴാം ബറ്റാലിയൻ ആസ്ഥാനമായ സെഹായി ജില്ലയിലെ ജാംപൂയി ജാലയിലാണ് ദേശീയ ശ്രദ്ധ നേടിയ ഈ കീഴടങ്ങൽ ചടങ്ങ് നടന്നത്. N D A സർക്കാർ അധികാരത്തിലേറിയ ശേഷം വടക്ക് കിഴക്കൻ മേഖലയിൽ നിരവധി തീവ്രവാദ സംഘടനകളാണ് കീഴടങ്ങിയിട്ടുള്ളത്. അത്യാധുനിക ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഇന്ന് നടന്ന തീവ്രവാദ സംഘടനകളുടെ കീഴടങ്ങൽ ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടത്. വടക്ക് കിഴക്കൻ മേഖലയിൽ ഇതുവരെ നടന്ന ഏറ്റവും വലിയ കീഴടങ്ങലായിരുന്നു ഇന്ന് നടന്നത്. ത്രിപുര സർക്കാരിന്റെ കണക്കനുസരിച്ച് അഞ്ഞൂറ്റി എൺപത് പേരാണ് തീവ്രവാദ സംഘടന വിട്ട് സമാധാനത്തിന്റെ പാതയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ നാലിന് ന്യൂഡൽഹിയിൽ വെച്ച് ഒപ്പുവെച്ച സമാധാന ഉടമ്പടിയുടെ പശ്ചാത്തലത്തിലാണ് ത്രിപുരയിൽ ഈ തീവ്രവാദി സംഘടനകളെല്ലാം തന്നെ കീഴടങ്ങി സമാധാനത്തിന്റെ പാതയിലേക്ക് പോവാനായി തീരുമാനിച്ചത്. വടക്ക് കിഴക്കൻ മേഖലയിലെ വിഘടനവാദങ്ങൾക്ക് പൂർണ്ണ അറുതി വരുത്തുമെന്നും സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ത്രിപുര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്ന തീവ്രവാദ സംഘടനകളിൽ ഒന്നായ N L A F T സമ്പൂർണ്ണമായി പിരിച്ചുവിടുന്നതായി കീഴടങ്ങൽ ചടങ്ങിൽ വെച്ച് പ്രസിഡന്റ് വിശ്വമോഹൻ ദേവർബ വ്യക്തമാക്കി. എന്തായാലും കേന്ദ്ര സർക്കാർ തുടങ്ങിയ ഈ ഓപ്പറേഷൻ, അതായത് നക്സലുകളെയും മാവോയിസ്റ്റുകളെയും അടിച്ചമർത്താനുള്ള ഓപ്പറേഷനുകളിൽ എന്തായാലും അത് ശക്തമായി തന്നെ പറഞ്ഞ ദിവസത്തിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ഓപ്പറേഷൻ ഉണ്ടാകുമെന്ന് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ് ഒഡീസയിലും ഇപ്പോൾ ജാർഖണ്ഡിലും അടക്കം തീവ്രവാദത്തിന്റെ ഓരോ സംഘടനകളും, അതായത് മാവോയിസ്റ്റിന്റെ ഓരോ സംഘടനകളും കീഴടങ്ങാനായി മുന്നോട്ട് വരുന്നത്.